നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷക്കാലത്തെ പൊതുഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സെഗ്മെന്റാണ് കഴിഞ്ഞ അധ്യായത്തിൽ സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ്. ഇന്ന് ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ പുതുവർഷം, ഈ പുതിയ മലയാള വർഷം എന്തൊക്കെ കാര്യങ്ങളാണ് നൽകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. ഭരണിയെ സംബന്ധിച്ചും അശ്വതിയെ പോലെ തന്നെ ഗുണദോഷ സമ്മിശ്രം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും ഈ മലയാള വർഷം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ആശുപത്രി വാസത്തിന് വളരെയധികം സാധ്യതയുള്ള ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം. അത് നിങ്ങൾക്കോ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കോ കുടുംബത്തിലുള്ളവർക്കോ ഒക്കെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ആശുപത്രി വാസത്തിന് സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പ്രണയം, പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു വർഷമാണ്. കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. അതുപോലെ ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകൾ, പെൺകുട്ടികൾ വളരെയധികം, അത് പുരുഷന്മാരായിരുന്നാലും ശരിയാണ്, പക്ഷെ കൂടുതലും മുന്നേറി നിൽക്കുന്നത് ഈ മലയാള വർഷത്തിന്റെ ഫലത്തിൽ സ്ത്രീകൾക്കാണ്. അത് വളരെ ശ്രദ്ധിക്കണം. അപഖ്യാതികൾ എന്തെങ്കിലുമൊക്കെ കേൾക്കുവാൻ വളരെയധികം സാധ്യതയുള്ള ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം. വളരെ ജാഗ്രതയോടുകൂടി ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീജനങ്ങൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ മലയാള വർഷം. കടം കൊടുത്ത പണം, എപ്പോഴെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ പണം കടം കൊടുത്തിരുന്നുണ്ടെങ്കിൽ ആ കടം കൊടുത്ത പണമോ വസ്തുവോ, ഇപ്പൊ വസ്തുവായിരുന്നു വസ്തുതയെ വസ്തുക്കളായിരുന്നാലും ശരി, ഇപ്പൊ നമ്മൾ സ്വർണം ആർക്കെങ്കിലും പണയം വെക്കാൻ വേണ്ടി എന്തെങ്കിലും സ്വർണം കൊടുത്തു എന്നിരിക്കട്ടെ, അതൊക്കെ തിരിച്ച് ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും. സ്വന്തമായി ഭൂമി ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഭരണി നക്ഷത്രത്തിന് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അശ്വതി നക്ഷത്രത്തിനെ പോലെ തന്നെ ഗുണകരമായിട്ടുള്ള ഒരു വർഷമാണ്. പക്ഷെ മത്സര പരീക്ഷകളിൽ കുറെ കൂടി തയ്യാറെടുപ്പുകൾ, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ മത്സര പരീക്ഷയ്ക്ക് കുറെ കൂടി തയ്യാറെടുക്കലും പഠനത്തിനായി കുറച്ച് സമയം കൂടി നമ്മൾ മാറ്റിവെക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ വിദേശ പഠനത്തിന് ശ്രമിക്കുന്ന ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള കുട്ടികൾക്ക് ആദ്യത്തെ മൂന്ന് മാസം ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങൾ അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. എന്നാൽ അത് കഴിഞ്ഞിട്ടുള്ള സമയം വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് വിദ്യാർത്ഥികളായിട്ടുള്ള ഭരണ നക്ഷത്ര ജാതർക്ക് കാണുന്നത്. അപ്പോൾ വിദേശത്ത് പോയുള്ള പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൊരു യാത്ര നിങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ളൊരു ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഈശ്വരാധീനം ഭരണ നക്ഷത്ര ജാതർക്ക് അശ്വതി നക്ഷത്രത്തിനെ പോലെ തന്നെ എപ്പോഴും ഉള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അപ്പൊ അതുകൊണ്ട് ഈശ്വര പരമാ ഈശ്വരീയപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി വിദ്യാർത്ഥികൾ ഈ പഠനത്തോടൊപ്പം ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വ്യക്തികൾ എന്ന് പറയുന്നത് ഒരു പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു ആദർശമൊക്കെ ക്രിയേറ്റ് ചെയ്ത് പോകുന്നവരായിരിക്കും. എന്തൊക്കെ ആദർശങ്ങളുണ്ടെങ്കിൽ തന്നെ അപകടങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ നമുക്ക് മുകളിൽ ഒരു സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നത്. ആ സത്യത്തെ ഇപ്പോഴേ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം നല്ലതായിരിക്കും എല്ലാ ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും. തൊഴിൽപരമായിട്ട് ഭരണ നക്ഷത്രത്തിന് നിലവിൽ തൊഴിൽ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്, അത് പ്രൈവറ്റ് മേഖലയായിരുന്നാലും സർക്കാർ മേഖലയായിരുന്നാലും പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അവസാനം വിജയം നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. ഒരുപാട് പ്രഷർ നിങ്ങൾ പലർക്കും പലരെ കൊണ്ടും നടത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ പ്രൊമോഷനിലേക്ക് കയറി പറ്റുവാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ നിങ്ങൾ ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. ഈ ഒരു മാസങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ട്രാൻസ്ഫറിന്റെ കാലാവധി വളരെയധികം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ തൊഴിൽ മേഖലയിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്ന ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ, പ്രത്യേകിച്ചും P S C, S S C പോലുള്ള മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സർക്കാർ ഉദ്യോഗം നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗത്തിൽ ഈ മലയാള വർഷത്തിൽ കയറിക്കൂടുവാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. പ്രണയ സംബന്ധമായിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ കമിതാക്കളായിരിക്കുന്നവരുടെയൊക്കെ പ്രണയങ്ങൾ, ഭൂരിഭാഗം പേരുടെയും പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു വർഷമാണ്. കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, രണ്ടുപേരുടെ വീട്ടിൽ ഒക്കെ ബുദ്ധിമുട്ടുകളും ബുദ്ധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് വിവാഹത്തിൽ കലാശിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കഴിവതും ആരെയും പിണക്കാതെ, ആരുടെയും ശാപങ്ങൾ വാങ്ങിച്ചു കൂട്ടാതെ നന്നായി മുമ്പോട്ട് പോയി എല്ലാവരുടെയും സമാ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ടുള്ള ഒരു വിവാഹത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് പ്രണയമാണെങ്കിൽ തന്നെ നിങ്ങൾ പ്രണയിക്കുന്ന ആളെ ഉപേക്ഷിക്കണമെന്നല്ല, പക്ഷെ അതിന് വീട്ടുകാരോടും മറ്റുള്ളവരോടും ഒക്കെ സംസാരിച്ച് അത് ക്ലിയറപ്പ് ചെയ്ത് മുമ്പോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ പിൽക്കാലത്ത് ആ കണ്ണുനീരുകളൊക്കെ ശാപങ്ങളായി ഫലിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ പൊതുവേ ഭരണ നക്ഷത്ര ജാതകർക്ക് സമാധാന അന്തരീക്ഷം നിലനിൽക്കും, അതിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളവർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു കൂടാൻ സാധ്യതയുണ്ട്. അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കില്ല, രണ്ടുപേരുടെ ബന്ധുമിത്രാദികൾക്ക് വല്ല അവരുടെയൊക്കെ സംസാരങ്ങളും അവരുടെയൊക്കെ കാര്യങ്ങളും ഒക്കെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഏൽപ്പിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിങ്ങൾ നിങ്ങളെ പരസ്പരം വിശ്വസിച്ച് മുമ്പോട്ട് പോവുക, ഇല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വന്ന് ഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ആരോഗ്യപരമായി ഭരണ നക്ഷത്രത്തിന് ആരോഗ്യത്തിന്റെ കാര്യമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഈ മലയാള വർഷത്തിൽ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാരിൽ ഒരാളാണ് ഭരണ നക്ഷത്രം എന്ന് പറയുന്നത്. ആശുപത്രിവാസത്തിന് വളരെയധികം സാധ്യതയുണ്ട്. അത് ഏത് രീതി എന്തെങ്കിലും രോഗസംബന്ധമായിട്ടാകാം, അപകട സംബന്ധമായിട്ടാകാം, അതുമല്ലെങ്കിൽ ചെറിയൊരു മുറിവിലൊക്കെ ആയിരിക്കും തുടങ്ങുന്നത്, അത് പിന്നീട് വലിയ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതിന് കൃത്യമായ വൈദ്യസഹായം ഭരണ നക്ഷത്ര ജാതകർ ചെയ്ത് തന്നെ മുമ്പോട്ട് പോകണം. ഇല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നുകൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുന്നു.
വ്യാവസായികപരമായിട്ട് ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള നിലവിൽ ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം കൊയ്യുന്ന വർഷമായിരിക്കും ഈ ഒരു മലയാള വർഷക്കാലം. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ ഭരണ നക്ഷത്ര ജാതർക്ക് മലയാള വർഷത്തിലെ എല്ലാ മാസങ്ങളും നല്ലതാണ്. പക്ഷെ നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് നിങ്ങളും പിന്നെ രണ്ടുപേരും അതിൽ കൂടുതലുള്ള പാർട്ട്നേഴ്സിനെ വെച്ച് മാക്സിമം തുടങ്ങാതിരിക്കുക. മൂന്ന് പേരിൽ കൂടുതലുള്ള പാർട്ട്ണർഷിപ്പിൽ നടത്തുന്ന നടത്താൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യവസായങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വാക്തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരാൻ വളരെയധികം സാധ്യതയാണ്. അതുകൊണ്ടാണ് ഭരണ നക്ഷത്ര ജാതർ മൂന്ന് പേരിൽ കൂടുതലായിട്ടുള്ള, നിങ്ങളും കൂടെ ചേർത്ത് മൂന്ന് പേരിൽ കൂടുതലായിട്ടുള്ള ബിസിനസ്സുകൾക്ക്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾക്ക് തയ്യാറാകരുത് എന്ന് പറയുന്നത്. അതുപോലെ നിലവിൽ കാർഷിക സംബന്ധമായിട്ടുള്ള വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്ഷീരകർഷകരോ അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറി പോലുള്ള കാര്യങ്ങൾ കൃഷി നടത്തുന്നവരോ നെൽകൃഷി നടത്തുന്നവർക്കൊക്കെ ഗുണകരമായ ഒരു കാലമാണ്. ലാഭം കൊയ്യുവാൻ, മുൻകാലങ്ങളിലേക്കാൾ നന്നായിട്ട് ലാഭം കൊയ്തെടുക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ്. രണ്ടുപേർക്കും മനസ്സിനിണങ്ങുന്ന പങ്കാളികളെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന ഭരണ നക്ഷത്ര ജാതർക്ക് മുൻ സൂചിപ്പിച്ചതുപോലെ കലാമേഖലയിലുള്ള എല്ലാ ഭരണ നക്ഷത്ര ജാതർക്കും നല്ല സമയമാണ്. ഒരുപാട് അവസരങ്ങൾ, നിങ്ങൾ ഏത് കലാമേഖലയിൽ നിൽക്കുന്നവരായിരുന്നാലും ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തേടി വരുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഗുണദോഷ സമ്മിശ്രമാണ് എന്നുണ്ടെങ്കിൽ തന്നെയും ദൈവാധീനം നിങ്ങൾ ഇപ്പോഴും കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് പലതും വരാനിരിക്കുന്ന പല മല പോലെ വരേണ്ടതൊക്കെ വന്നതൊക്കെ എലി പോലെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിന് പ്രാർത്ഥനാ കാര്യങ്ങൾ കൂടി വളരെയധികം ആവശ്യമാണ്. ഈ ഏറ്റവും പ്രധാനമായിട്ട് വസ്ത്രദാനം, ഈ മലയാള വർഷത്തിൽ വസ്ത്രദാനം നടത്തുന്നതും അതുപോലെ കുഞ്ഞുങ്ങൾക്ക്, അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അന്നദാനം നടത്തുന്നതും വളരെയധികം നല്ലതായിരിക്കും ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു മലയാള വർഷക്കാലത്തിൽ. രണ്ടാമത് പ്രധാനമായിട്ടും ശിവനെ നന്നായി ഭജിക്കുക, ശിവക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ശിവക്ഷേത്രത്തിൽ ജലധാരയും പിൻവിളക്കും നടത്തുന്നത് ഏറെ ഗുണകരമായിരിക്കും ഭരണ നക്ഷത്ര ജാതർക്ക്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിരാവിലെ നിങ്ങൾ ഉറക്കം എഴുന്നേറ്റ ഉടനെ ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവ എന്നുള്ള കൃഷ്ണന്റെ മൂലമന്ത്രം ഇരുപത്തൊന്ന് തവണയെങ്കിലും ജപിച്ചതിനു ശേഷം ഈ മലയാള വർഷത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ തുടങ്ങാവൂ എന്നുകൂടി ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകട്ടെ. ഈ മലയാള വർഷം എല്ലാ ഭരണ നക്ഷത്ര ജാതർക്കും നന്മയുടെയും സന്തോഷത്തിന്റെയും ഉയർച്ചയുടെയും വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.